അമേരിക്കൻ അധികാരികളും കുടിയേറ്റക്കാരും അവരുടെ പിന്തുണക്കാരും തമ്മിലുള്ള പോരാട്ടത്തിൽ സാങ്കേതികവിദ്യ ഒരു പ്രധാന വിഷയമായി മാറിയിരിക്കുകയാണ്. ഇരുപക്ഷവും തങ്ങളുടെ മേൽക്കൈ നേടാൻ പുതിയ വഴികൾ കണ്ടെത്തുകയാണ്. ഇതൊരു ദാവീദും ഗോലിയാത്തും തമ്മിലുള്ള പോരാട്ടം പോലെയാണ്. Immigration and Customs and Enforcement നിരീക്ഷണ സാങ്കേതിക വിദ്യയ്ക്കായി ലക്ഷക്കണക്കിന് ഡോളർ ചെലവഴിക്കുമ്പോൾ, കുടിയേറ്റക്കാരെയും ഫെഡറൽ ഉദ്യോഗസ്ഥരെ നേരിടാൻ സാധ്യതയുള്ള മറ്റുള്ളവരെയും സംരക്ഷിക്കാൻ ടൂളുകൾ നിർമ്മിക്കാൻ ശ്രമിക്കുകയാണ്. കുടിയേറ്റക്കാരെ സംരക്ഷിക്കാനുള്ള ഒരു ഉപകരണം മിനസോട്ടയിലെ കുടിയേറ്റ എൻഫോഴ്സ്മെന്റ് ഏജന്റുമാരുടെ ഒഴുക്ക് വർദ്ധിച്ചതോടെ വളരെ പ്രചാരം നേടിയിട്ടുണ്ട്. അതാണ് ടേൺ സിഗ്നൽ. ICE ഉദ്യോഗസ്ഥർ നിങ്ങളെ തടയുകയാണെങ്കിൽ ഈ ആപ്പ് വഴി നിങ്ങൾക്ക് ഒരു ഇമിഗ്രേഷൻ അഭിഭാഷകനുമായി ഉടൻ ബന്ധപ്പെടാൻ കഴിയും. കൂടാതെ ആ കൂടിക്കാഴ്ചകൾ റെക്കോർഡ് ചെയ്യാനും ക്ലൗഡ് സ്റ്റോറേജിലേക്ക് അപ്ലോഡ് ചെയ്യാനും ഇത് സഹായിക്കും. ഈ ആപ്പിന് 2,85,000 ഉപഭോക്താക്കളുണ്ട്. ഇത് അഭിഭാഷകനും കമ്പ്യൂട്ടർ ശാസ്ത്രജ്ഞനുമായ ജാസ് ഹാംപ്ടണും അദ്ദേഹത്തിന്റെ ടീമും ചേർന്നാണ് വികസിപ്പിച്ചത്. 2020-ൽ ജോർജ് ഫ്ലോയിഡിനെ മിനിയാപോളിസ് പോലീസ് കൊലപ്പെടുത്തിയതിനു ശേഷമാണ് അവർ ഇത് രൂപകൽപ്പന ചെയ്തത്. തുടക്കത്തിൽ അമേരിക്കൻ പോലീസുമായുള്ള കൂടിക്കാഴ്ചകളെ ഭയക്കുന്ന ഡ്രൈവർമാർക്ക് വേണ്ടിയായിരുന്നു ഇത് ഉദ്ദേശിച്ചത്. റോഡരികിലും മറ്റെവിടെയുമുള്ള സംഭാഷണങ്ങൾ റെക്കോർഡ് ചെയ്യാൻ ഇത് അവരെ സഹായിച്ചിരുന്നു. എന്നാൽ ജനുവരി 2025 മുതൽ കുടിയേറ്റ ഉദ്യോഗസ്ഥർ തടയുന്നവരെ സംബന്ധിച്ചുള്ള ആശങ്കകൾ പരിഹരിക്കാൻ ഈ ആപ്പ് വികസിപ്പിച്ചതായി ഹാംപ്ടൺ പറഞ്ഞു. കഴിഞ്ഞ മാസമാണ് ഇതിന് ഏറ്റവും കൂടുതൽ സൈനപ്പുകൾ ലഭിച്ചത്. അതിനു മുമ്പുള്ള 3 മാസത്തേക്കാൾ കൂടുതലാണ്. കഴിഞ്ഞ 45 ദിവസങ്ങൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ തിരക്കുള്ളതായിരുന്നു എന്നാണ് മിനസോട്ട ആസ്ഥാനമായുള്ള സംരംഭകൻ പറഞ്ഞത്. പ്രതിവർഷം $99 വിലയുള്ള സബ്സ്ക്രിപ്ഷനുകൾക്ക് വലിയ ഡിമാൻഡ് ഉണ്ടായതിനെക്കുറിച്ചും അദ്ദേഹം സൂചിപ്പിച്ചു. ഈ വർഷം ഞങ്ങൾ സേവനം വിപുലീകരിച്ചു. ഇപ്പോൾ 24x7 ലൈവായി ഇമിഗ്രേഷൻ അഭിഭാഷകരുമായി ബന്ധപ്പെടാനുള്ള സൗകര്യം നൽകുന്നുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിരവധി വലിയ കോർപ്പറേഷനുകൾ അവരുടെ ജീവനക്കാർക്കുള്ള ആനുകൂല്യങ്ങളുടെ ഭാഗമായി ഈ സബ്സ്ക്രിപ്ഷൻ നൽകുന്നുണ്ട്. ഒരു അക്കൗണ്ട് 5 പേർക്ക് വരെ പങ്കിടാനും കഴിയും. ഞങ്ങൾ അഭിഭാഷകരെ മാത്രമല്ല നൽകുന്നത്, മനസമാധാനം കൂടിയാണ് നൽകുന്നത്. നിങ്ങളുടെ കൗമാരക്കാരനായ കുട്ടിക്ക് പലചരക്ക് കടയിൽ പോകാനും നിങ്ങൾക്ക് കൂടെ നിൽക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും ആരെങ്കിലും കൂടെയുണ്ടെന്ന ആത്മവിശ്വാസം നൽകാനും ഇത് സഹായിക്കും എന്നാണ് 35 വയസ്സുള്ള ഹാംപ്ടൺ AFPയോട് പറഞ്ഞത്. ICE ഉദ്യോഗസ്ഥരുമായുള്ള കൂടിക്കാഴ്ചകളുടെ റെക്കോർഡിങ്ങുകളും ബന്ധിപ്പിച്ച അഭിഭാഷകൻ നൽകുന്ന ഉപദേശങ്ങളും പിന്നീട് കോടതി നടപടികളിൽ ഉപയോഗിക്കാം. ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടം ലക്ഷക്കണക്കിന് അനധികൃത കുടിയേറ്റക്കാരെ അറസ്റ്റ് ചെയ്യാനും നാടുകടത്താനുമുള്ള ശ്രമങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനനുസരിച്ച് വ്യക്തികളെ ലക്ഷ്യമിട്ട് അറസ്റ്റ് ചെയ്യാനും നാടുകടത്താനും അധികാരികൾ സാങ്കേതികവിദ്യയെ കൂടുതൽ ആശ്രയിക്കുന്നുണ്ട്. AFP report അനുസരിച്ച് നിരീക്ഷണ സോഫ്റ്റ്വെയറുകൾക്കായി വലിയ തോതിൽ ഏജൻസികൾ പണം ചെലവഴിക്കുന്നുണ്ട്. സെപ്റ്റംബർ 2025-ൽ ഫേഷ്യൽ റെക്കഗ്നിഷൻ കമ്പനിയായ ക്ലിയർവ്യൂ AIയുടെ സോഫ്റ്റ്വെയറുകൾക്കും അനുബന്ധ സേവനങ്ങൾക്കുമായി ICE $3.75 million ചെലവഴിച്ചു. മിനസോട്ടയിലേക്ക് വിന്യസിക്കപ്പെട്ട ICE ഉദ്യോഗസ്ഥർ ഈ ടൂളും മൊബൈൽ ഫോർട്ടിഫൈ എന്ന മറ്റൊന്നും ഉപയോഗിച്ച് കുടിയേറ്റക്കാരെ മാത്രമല്ല, ഈ നിരോധനത്തെ പ്രതിഷേധിക്കുന്ന US പൗരന്മാരെയും ട്രാക്ക് ചെയ്യുന്നുണ്ടെന്ന് the New York times ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ട്രംപിന്റെ രണ്ടാമത്തെ പ്രസിഡന്റ് സ്ഥാനത്തിന്റെ തുടർച്ചയായ 9 മാസങ്ങളിൽ മൊബൈൽ ഉപകരണങ്ങളിൽ നിന്ന് ഡാറ്റ എക്സ്ട്രാക്ട് ചെയ്യുന്ന സോഫ്റ്റ്വെയറുകൾ നിർമ്മിക്കുന്ന മാഗ്നറ്റ് ഫോറൻസിക്സ്, സെല്ലബ്രൈറ്റ് എന്നിവയുടെ ഉൽപ്പന്നങ്ങളും ലക്ഷക്കണക്കിന് മൊബൈൽ ഫോണുകളിൽ നിന്നുള്ള ലൊക്കേഷൻ ഡാറ്റ ലഭ്യമാകുന്ന പെൻലിക് എന്നിവയും ഉദ്യോഗസ്ഥർ വാങ്ങിയിട്ടുണ്ട്. ഇതുകൂടാതെ അനധികൃത കുടിയേറ്റക്കാരെ ലക്ഷ്യമിടാനും അവരുടെ രാജ്യത്തേക്ക് സ്വമേധയാ മടങ്ങുന്നവരെ തിരിച്ചറിയാനും സഹായിക്കുന്ന ഒരു ഓൾ ഇൻ വൺ പ്ലാറ്റ്ഫോം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇമിഗ്രേഷൻ OS നിർമ്മിക്കാൻ പാലന്റീനുമായി $30 മില്യൺ കരാറുമുണ്ടായിരുന്നു. എന്നാൽ ഇതൊന്നും പ്രതിഷേധക്കാരെ പിന്തിരിപ്പിച്ചില്ല. മിനിയാപോളിസിലെ പ്രവർത്തകർ ICE വാഹനങ്ങളെ തിരയാൻ കഴിയുന്ന ഡാറ്റാബേസായ ഡിഫ്രോസ്റ്റ് MN സൃഷ്ടിച്ച് കാര്യങ്ങൾ തലകീഴായി മറിച്ചു. ഇതിൽ ലൈസൻസ് പ്ലേറ്റ് വിവരങ്ങൾ, ചിത്രങ്ങൾ, മറ്റ് ഡാറ്റകൾ എന്നിവ ഉൾപ്പെടുന്നുണ്ട്. ICE track ചെയ്യുന്ന ഡ്രൈവർമാർക്ക് പ്ലേറ്റുകൾ വിളിച്ചു പറയാൻ സഹായിക്കുന്ന ഒരു വോയിസ് സെർച്ചിംഗ് ഫംഗ്ഷനും ഇതിലുണ്ട്. ചിതറിത്തെറിച്ച രീതിയിൽ സംഘടിപ്പിക്കപ്പെട്ട ICE വിരുദ്ധ പ്രവർത്തകർ എൻക്രിപ്റ്റ് ചെയ്ത മെസ്സേജിംഗ് ആപ്പായ സിഗ്നൽ ഉപയോഗിച്ച് കുടിയേറ്റ റെയ്ഡുകളെക്കുറിച്ച് സൂചന നൽകുകയും അവയ്ക്കെതിരെ അപ്രതീക്ഷിത പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് ഇപ്പോൾ. ജനുവരിയിൽ റെനി ഗുഡ്, അലക്സ് പ്രെറ്റി എന്നിവരെ ഏജന്റുമാർ കൊലപ്പെടുത്തിയതിനു ശേഷം മിനിയാപോളിസിൽ വിന്യസിക്കപ്പെട്ട ഫെഡറൽ ഉദ്യോഗസ്ഥരുടെ പ്രവർത്തനങ്ങൾ ട്രാക്ക് ചെയ്യാൻ ഈ ആപ്പ് ഉപയോഗിക്കുന്നതിൽ വർധനവുണ്ടായിട്ടുണ്ട്. ഈ പ്രതിഭാസം ട്രംപ് ഭരണകൂടത്തിന്റെ അതൃപ്തിക്ക് കാരണമായി. ഉദ്യോഗസ്ഥരെ നിരീക്ഷിക്കാൻ ഈ സേവനം ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് അന്വേഷിക്കുകയാണെന്ന് FBI മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.